ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളോട് പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ ഓർമ്മ വരുന്ന ആ കാര്യം, നമുക്കറിയാം, തമിഴ്നാട് തീണ്ടായ്മ ഒഴിപ്പ് മുന്നണിയുടെ പ്രവർത്തനം ആരംഭിച്ചത് 2008-ലാണ്. 2008-ന് ശേഷം, ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം തമിഴ്നാട്ടിലെ അൺടച്ചബിളായിട്ടുള്ള അല്ലെങ്കിൽ അയിത്തക്കാരെന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ ജനവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ പോരാട്ടങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ പോരാട്ടങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും കാണാൻ കഴിയാത്ത പ്രത്യേകത നമ്മുടെ അൺടച്ചബിലിറ്റി ഇറാഡിക്കേഷൻ ഫണ്ടിനുണ്ട്. ഈ സംഘടനയിൽ അണിനിരന്നിരിക്കുന്ന ആളുകൾ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ആളുകളാണ്. അങ്ങനെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ ചേർന്നുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന തീണ്ടായ്മയ്ക്കെതിരായിക്കൊണ്ട് ഒന്നിച്ചു നിന്ന് പോരാടുന്ന ഒരു സംഘടനയായി അൺടച്ചബിലിറ്റി ഇറാഡിക്കേഷൻ ഫണ്ട് മാറി എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവും ഉണ്ടാക്കുന്ന കാര്യമാണ്. ദളിതുകളുടെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി അവർ മാത്രം സംഘടിക്കുക, ആദിവാസികളുടെ താല്പര്യം സംരക്ഷിക്കാൻ അവർ മാത്രം സംഘടിക്കുക, ഓരോ ജാതിയും ഓരോ മതങ്ങളും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി സംഘടിക്കുക എന്നതിൻ്റെ അപ്പുറത്ത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള ജാതി വ്യവസ്ഥക്കെതിരായിക്കൊണ്ടുള്ള പോരാട്ടം ഒരുമിച്ച് നിന്ന് നടത്തേണ്ടതാണ് എന്നുള്ള വലിയ ഒരു കടമയാണ് നമ്മുടെ തമിഴ്നാട്ടിലെ തീണ്ടായ്മ ഒഴിപ്പ് മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി എടുത്തു പറയാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, ഇന്ത്യയിൽ നാലിലൊന്ന് വരുന്ന ജനത ദളിതുകളും ആദിവാസികളുമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇപ്പോൾ ഇന്ത്യ മാറി. ചൈനയെ മറികടന്നുകൊണ്ട് ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യക്ക് എത്താൻ കഴിയും. ഏകദേശം കണക്ക് പറഞ്ഞിരിക്കുന്ന 146 കോടി 38 ലക്ഷം ജനങ്ങളാണ്. 146 കോടി 38 ലക്ഷം ജനങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ ഉണ്ട്. ആ 146 കോടി 38 ലക്ഷത്തിൽ നാലിലൊന്ന് വരുന്നത് ഷെഡ്യൂൾ കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾ tribe. അപ്പോൾ ഇന്ത്യൻ പോപ്പുലേഷനിൽ നാലിലൊന്ന് വരുന്ന ഈ ജനവിഭാഗങ്ങൾ സ്വാതന്ത്ര്യം കിട്ടി 78 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും പലതരത്തിലുള്ള ദുരിതങ്ങൾക്ക്, പലതരത്തിലുള്ള അടിച്ചമർത്തലുകൾക്ക് എല്ലാം വിധേയരായി ജീവിക്കുക.
ആ സമൂഹത്തെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നാം ഏറ്റെടുക്കുന്നത്. ഇന്ത്യയിലെ നാലിലൊന്ന് വരുന്ന ജനതയുടെ മോചനം സാധ്യമാക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നമുക്കറിയാം, കേവലം ഏതെങ്കിലും ഒരു സംഘടന കൊണ്ട് മാത്രം കഴിയുന്ന ഒന്നല്ല. ഇന്ത്യയിലെ എല്ലാ പുരോഗമന ശക്തികളും യോജിച്ചു നിന്നുകൊണ്ടുള്ള പോരാട്ടം നടത്തിയെങ്കിൽ മാത്രമാണ് ഈ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയും. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥ. ഇവിടെ മഹേന്ദ്ര സഖാവ് സൂചിപ്പിക്കുകയുണ്ടായി, ജാതി വ്യവസ്ഥയുടെ ദുരന്തമാണ് ഇപ്പോഴും നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അതിന്റെ ദുരന്തം നാം പേറുന്നത്. അപ്പൊ ആ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയ ദുരന്തം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ജാതി വ്യവസ്ഥ തന്നെ ഇല്ലാതാകുന്ന ഒരു നാൾ വരണം. അപ്പൊ ജാതി വ്യവസ്ഥ ഇല്ലാതാകുന്ന ഒരു നാൾ ഒരു ദിവസം കൊണ്ട് വരുന്ന ഒന്നല്ല. കാരണം ജാതി വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമവും മറുഭാഗത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ജാതി വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുക അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുക, അതിനുവേണ്ടിയുള്ള ശക്തികൾ വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഈ ജാതി വ്യവസ്ഥയിലേക്ക് പോയത്? ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയവരുടെ ലക്ഷ്യമെന്താണ്? ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയ ആളുകളുടെ ലക്ഷ്യം മഹാഭൂരിപക്ഷത്തെയും തങ്ങൾക്ക് അടിച്ചമർത്താനുള്ള അവസരമുണ്ടാകും. അങ്ങനെ മഹാഭൂരിപക്ഷത്തെയും അടിച്ചമർത്താൻ വേണ്ടിയാണ് ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത്. ആ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയ ആളുകൾ മോശക്കാരായിരുന്നു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മേഖലയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് മനുഷ്യ സമൂഹം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനേക്കാൾ വലിയ ഇന്റലിജൻസാണ് ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയ ആളുകൾ അവര് കണ്ടെത്തിയത്. കാരണം ജാതി വ്യവസ്ഥ ഉണ്ടാക്കി നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ആ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും ഒരു ചെറിയ ന്യൂനപക്ഷത്തിന് സമൂഹത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നു. ഭൂരിപക്ഷവും ദുരിതം പേറി ജീവിക്കുന്നു. തങ്ങൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അതാണ് ജാതി വ്യവസ്ഥയുടെ പ്രത്യേകത. ആ ജാതി വ്യവസ്ഥ ഉറപ്പിക്കണമെങ്കിൽ മഹാഭൂരിപക്ഷത്തിനും അക്ഷരവും അറിവും അധികാരവും സമ്പത്തും കൊടുക്കാൻ പാടില്ല. അക്ഷരം കൊടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അക്ഷരം കൊടുക്കാൻ പാടില്ല, അറിവ് കൊടുക്കാൻ പാടില്ല, അധികാരം കൊടുക്കാൻ പാടില്ല, സമ്പത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ അക്ഷരവും അറിവും അധികാരവും എല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ അവർ തങ്ങളുടെ നില എന്താണ് അല്ലെങ്കിൽ സ്ഥിതി എന്താണ് തിരിച്ചറിയും. ആ സാമൂഹിക വ്യവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കുകയും. അതുകൊണ്ടാണ് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ ശൂദ്രന് അക്ഷരം നിഷേധിച്ചത്. ശൂദ്രൻ അക്ഷരം പഠിക്കാനോ വായിക്കാനോ കേൾക്കാനോ ഒന്നും പാടില്ല. അത് കൃത്യമായി പറഞ്ഞു. മനുസ്മൃതിയിൽ പറയുന്നുണ്ട്, ശൂദ്രൻ വേദം പഠിക്കാൻ പാടില്ല. വേദം പഠിക്കാൻ വേണ്ടി ശൂദ്രൻ തയ്യാറാകുകയാണെങ്കിൽ അവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കാൻ പറഞ്ഞു. വേദം കേൾക്കാൻ ഇടവരികയാണെങ്കിൽ ചെവി ഈയമൊരുക്കി ഒഴിച്ച് പൊട്ടിച്ചു കളയും. വേദം ഉച്ചരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നാവ് അരിഞ്ഞു കളയണം. ഇത് രണ്ടും ചെയ്തിട്ട് വീണ്ടും പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവനെ കഷ്ണം കഷ്ണമായി മുറിച്ച് പാടത്തോ പറമ്പിലോ എറിഞ്ഞു കളയണം. ആരെങ്കിലും അക്ഷരം പഠിക്കുമോ? പഠിക്കാൻ പാടില്ല. അതാണല്ലോ നമ്മുടെ പുരാണങ്ങളിൽ പഞ്ചപാണ്ഡവന്മാരുടെ കഥ പറയുമ്പോൾ നമ്മൾ ഒരു വലിയ ഗുരുവിനെ നമ്മുടെ മനസ്സിലുണ്ടല്ലേ? പഞ്ചപാണ്ഡവന്മാർക്ക് അസ്ത്രവിദ്യ പഠിപ്പിച്ചിരുന്ന ദ്രോണാചാര്യർ എന്ന് പറയുന്ന ഒരു ഗുരു ഉണ്ടായിരുന്നു അല്ലേ? പഞ്ചപാണ്ഡവന്മാർക്ക് അസ്ത്രവിദ്യ പഠിപ്പിക്കുന്ന സമയത്താണ് കാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ അസ്ത്രവിദ്യ പിടിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഗുരുവിനെടുത്ത് ചെന്നു. അപ്പോൾ ഗുരു ആട്ടിപ്പായിച്ചു. അങ്ങനെ മറഞ്ഞു നിന്നുകൊണ്ടാണ് ആ കുട്ടി അസ്ത്രവിദ്യ പഠിച്ചത്. ആ കുട്ടിയുടെ പേരാണ് ഏകലവ്യൻ എന്ന് പറയുന്നത്. ഏകലവ്യനെ അറിയാത്തവരാരും ഉണ്ടാകില്ല. അങ്ങനെ അസ്ത്രവിദ്യ ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പഠിച്ചു. അങ്ങനെ പഠിപ്പ് എല്ലാം കഴിഞ്ഞു. ദ്രോണാചാര്യ ശിഷ്യന്മാർ പാണ്ഡവന്മാർ അസ്ത്രവിദ്യയെല്ലാം പഠിച്ചു. അതിനുശേഷം പരീക്ഷണം നടത്താൻ വേണ്ടി കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയപ്പോൾ ഒരു നായ കുരച്ചു. കുരച്ചുകൊണ്ട് ഓടിച്ചില്ല. അപ്പോൾ ഓടിച്ചെന്ന് നായയുടെ വായ അടച്ച് അമ്പുവിട്ട് വായടച്ചു. അപ്പോൾ ദ്രോണാചാര്യരും സംഘവും അല്ലെങ്കിൽ ശിഷ്യന്മാരും തിരിച്ചറിഞ്ഞു, തങ്ങളെക്കാൾ മിടുക്കനായിട്ടുള്ള ഒരു അസ്ത്രവിദ്യ പഠിച്ച ആൾ ഈ കാട്ടിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് അന്വേഷിച്ചത്. അങ്ങനെയാണ് ഏകലവ്യൻ വന്നത്. ഗുരു അല്ലെങ്കിൽ ദ്രോണാചാര്യർ ചോദിച്ചു, നീ എവിടുന്നാണ് ഈ അസ്ത്രവിദ്യ പഠിച്ചത്? അപ്പോൾ പറഞ്ഞു, അങ്ങയിൽ നിന്ന് തന്നെയാണ്, എൻ്റെ ഗുരു അങ്ങ് തന്നെയാണ്. അപ്പൊ ആ ഗുരു ആ ശിഷ്യനോട് പറഞ്ഞത് എന്താണ്? നീ എനിക്ക് ഗുരുദക്ഷിണ തന്നിട്ടല്ല ഈ അസ്ത്രവിദ്യ പഠിച്ചത്, അതുകൊണ്ട് നീ എനിക്ക് ഗുരുദക്ഷിണ തരണം. ആ ഗുരുദക്ഷിണ എന്താണോ അത് അങ്ങ് ചോദിച്ചുകൊള്ളാൻ ആ ഏകലവ്യൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഗുരുവിനോട് പറഞ്ഞു. അപ്പൊ ഏകലവ്യൻ ചോദിച്ചത് എന്താണ്? ഗുരുദക്ഷിണയായിട്ട് ഒരിക്കലും ഈ കുട്ടി ഇനി അമ്പെയ്യാൻ പാടില്ല, അതിനെന്ത് വേണം? ഏകലവ്യൻ ചോദിച്ചു, നിന്റെ പെരുവിരൽ അറുത്ത് ഗുരുദക്ഷിണ തരണമെന്ന് ഏകലവ്യനോട് ദ്രോണാചാര്യർ പറഞ്ഞു. ആ കുട്ടി ഒരു മടിയും കൂടാതെ പെരുവിരൽ അറുത്ത് ഇലയിൽ ഗുരുദക്ഷിണ വെച്ചു. കാരണം ഒരിക്കലും ഇവൻ അസ്ത്രവിദ്യയിൽ ഇനി ശോഭിക്കാൻ പാടില്ല. അതാണ് അന്ന് തൊട്ട് തന്നെ ഒരു കാരണവശാലും ഇവർ മുന്നോട്ട് വരാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് അക്ഷരം, അറിവ്, അധികാരം, സമ്പത്ത് ഒന്നും കൊടുക്കരുതെന്ന് തീരുമാനിച്ചു.
അങ്ങനെ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ആട്ടിപ്പായിച്ചു. അങ്ങനെ പിന്നാമ്പുറങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുക മാത്രമല്ല, അവർ മോശക്കാരാണെന്ന് പറഞ്ഞു. പണിയെടുക്കുന്നവൻ അല്ലെങ്കിൽ അധ്വാനിക്കുന്നവൻ മോശക്കാരാണ്. ഇവിടെ നമ്മുടെ വ്യവസായ തൊഴിലാളികളെ കുറിച്ച്, അഗ്രികൾച്ചർ ലേബേഴ്സിനെ കുറിച്ച് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു. സഖാവ് ശ്രീനിവാസ റാവുവിനെ കുറിച്ച് ഇവിടെ പറയുന്നത് കേട്ടിരുന്നു. മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള അവകാശമുണ്ടായിരുന്നില്ല. പണിയെടുക്കുക, പട്ടിണി കിടക്കുക, അത് മാത്രമായിരുന്നു അവകാശം. അങ്ങനെ പട്ടിണി കിടക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ആളുകളായിരുന്നു ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം. അങ്ങനെ പണിയെടുക്കുന്നവർ മോശക്കാരാണ് മോശക്കാരാണെന്ന് പറഞ്ഞു. പണിയെടുത്ത് വെയിലും മഴയും മഞ്ഞും ഒക്കെ കൊണ്ടിട്ടാണ്. അതുകൊണ്ടാണ് ഭൂരിപക്ഷത്തിന്റെ തൊലി കറുത്തു പോയത്, അല്ലേ? തൊലി കറുത്തത് കറക്കാൻ കാരണം എന്താണ്? വെയിലും മഞ്ഞും മഴയും എല്ലാം കൊണ്ട് പാടത്തും പറമ്പിലും പണിയെടുത്തിട്ടാണ്. അങ്ങനെ കറുത്തുപോയ ആളുകൾ മോശക്കാരാണ് എന്ന് എപ്പോഴും പറഞ്ഞോളൂ. ഞാൻ മോശക്കാരനായതുകൊണ്ടല്ല, ഞാൻ കറുത്തതുകൊണ്ട് മോശമാണെന്ന് വിചാരിക്കരുത്. നമ്മൾ ആരും കറുത്തതുകൊണ്ട് മോശമാണ്. അതിനെന്ത് പറഞ്ഞു? ഇവിടെ തമിഴ്നാട്ടിലുണ്ടോയെന്ന് അറിയില്ല. ഈ കൊക്ക് എന്ന് പറയുന്ന സാധനം, കൊക്ക് പക്ഷിയില്ലേ, കാക്കയില്ലേ? കൊക്കുണ്ട് കാക്കയുണ്ട് അല്ലേ? കാക്ക കറുത്തതാണ്, കൊക്ക് വെളുത്തതാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ പറയുന്നത് കാക്ക കുളിച്ചാൽ കൊക്കാകുമോ, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ എന്ന് ചോദ്യമുണ്ട് അല്ലേ? തിരിച്ച് ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, കൊക്ക് കുളിച്ചിട്ട് ഇതുവരെ കാക്കയായിട്ടുണ്ടോ? കൊക്ക് കുളിച്ചിട്ട് കാക്കയായിട്ടുണ്ടോ? കാക്ക കുളിച്ചാൽ കൊക്കാവോ എന്നുള്ളത് കറുപ്പിനെ മോശപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. അപ്പുറത്ത് വെളുത്തത് ആര്? കൊക്ക്. കൊക്കൊന്ന് കുളിച്ചിട്ട് കാക്കയായി കാണിക്കാൻ പറ, അപ്പൊ നമുക്ക് അംഗീകരിക്കാൻ പറ്റും അല്ലേ? വളരെ സിമ്പിളാണല്ലേ? പണിയെടുക്കുന്നവൻ മോശക്കാരാണ്, കറുത്തവനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അതുപോലെ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് മനുഷ്യനെല്ലാം ജനിക്കുന്ന മനുഷ്യനായിരുന്നു. പിന്നെ മനുഷ്യൻ എങ്ങനെയാണ് ബ്രാഹ്മണനാകുന്നത്? ബ്രാഹ്മണനാകാൻ കാരണം അവർ ശ്രേഷ്ഠ കർമ്മം ചെയ്തിട്ടാണ്. ഏറ്റവും ശ്രേഷ്ഠ കർമ്മം ചെയ്യുന്നതുകൊണ്ടാണ് ബ്രാഹ്മണനായിട്ട് മാറുന്നത്. മറ്റെല്ലാം നികൃഷ്ടമായിട്ട് ജോലിയിൽ ചെയ്യുന്നുണ്ട്. എന്താണ് ശ്രേഷ്ഠമായ കർമ്മം എന്നതിനെ സംബന്ധിച്ചുള്ള സംശയം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. എൻ്റെ മനസ്സിൽ ഉണ്ടായ ചെറിയ കുട്ടിയായിരിക്കുമുണ്ടായ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്താണ്? ലോകത്തെല്ലാ മനുഷ്യനും ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം വേണം. ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന് ഇതുവരെ ആരും തെളിയിച്ചിട്ടില്ല. ആ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് ഉണ്ടാക്കുന്നത് പാടത്തും പറമ്പിലുമൊക്കെയാണ്. അവർ ഭക്ഷണം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അമ്പലത്തിലെ പൂജാരിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്. അവർ അവിടെ പാടത്തും പറമ്പിലും പണിയെടുത്തുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ സയന്റിസ്റ്റുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്. എല്ലാ പ്രമാണി വർഗത്തിനും ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ആ പാവങ്ങൾ പണിയെടുത്തുകൊണ്ടാണ്. ഭക്ഷണമില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. പൂജാരിക്ക് പൂജ കഴിഞ്ഞ ഓരോ സമയത്തും ഇറങ്ങി വന്ന് ഭക്ഷണം കഴിക്കണം. ഒരു പൂജാരിക്കും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു പള്ളിയിലെ അച്ഛനും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു പള്ളിയിലെ ഇമാമിനും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ് എന്നുള്ള ചോദ്യം വളരെ മുമ്പ് തന്നെ ചോദിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ ജോലി എന്താണ്? മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവനാണ് ഏറ്റവും മഹത്തായ ജോലി നിർവഹിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടവർ ബ്രാഹ്മണരായില്ല? ഏറ്റവും ശ്രേഷ്ഠമായ ജോലി ചെയ്യുന്നവർ ബ്രാഹ്മണരായില്ലല്ലോ. ബ്രാഹ്മണരാകാതിരിക്കാൻ വേണ്ടി അവർ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ജോലി മോശമാണ്. അങ്ങനെ മോശമാണ് പണിയെടുക്കുന്നവർ. അവർക്ക് അക്ഷരാഭ്യാസമില്ല, അറിവില്ല, അവർക്ക് സമ്പത്തില്ല, അധികാരമില്ല. അങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തുക എന്നുള്ള സമീപനമാണ് നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് ജാതി വ്യവസ്ഥയുടെ വക്താക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ആ ആശയത്തെയാണ് തകർക്കേണ്ടത്. ആ ആശയത്തെ തകർത്താൽ മാത്രമാണ് അൺടച്ചബിലിറ്റി ഇല്ലാതാകുകയുള്ളൂ. ആ അൺടച്ചബിലിറ്റി ഇല്ലാതാകണമെങ്കിൽ സെക്ടേറിയനുള്ള കാഴ്ചപ്പാടുകൂടിയല്ല, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പോരാട്ടമാണ് നടത്തേണ്ടത്. നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇങ്ങനെ പുറകോട്ട് പോകാൻ കാരണം പൊതുസമൂഹം നമ്മളെ പുറകോട്ടടിപ്പിച്ചതുകൊണ്ട്. അതിന് പൊതുസമൂഹം തന്നെ കോമ്പൻസേഷൻ തരേണ്ട സമയമാണ്. നമുക്കറിയാം, വാഹനം ഇടിച്ച് പരിക്കേറ്റ് കഴിഞ്ഞാൽ കോമ്പൻസേഷൻ തരാനുള്ള പ്രൊവിഷനുണ്ട് അല്ലേ? വാഹനം ഇടിച്ച് പരിക്കേറ്റ് നമുക്ക് MICT case കൊടുക്കും, നമുക്ക് നഷ്ടപരിഹാരം കിട്ടും. ഈ സമൂഹമെന്ന വലിയ വാഹനം ഇടിച്ചാണ് ഈ മഹാഭൂരിപക്ഷവും പുറകോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ആ സമൂഹത്തിന്റെ ആകെ ഒന്നിച്ചുള്ള പോരാട്ടത്തിലൂടെ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയൂ. ആ മാറ്റമുണ്ടാക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് Untouchability Eradication Front DSMM അഖിലേന്ത്യാ തലത്തിലും എല്ലാം ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇന്ന് അട്രോസിറ്റിയുടെ രാജ്യമായി മാറുകയാണ്, അസമത്വത്തിന്റെ രാജ്യമായി മാറുകയാണ്, അതുപോലെ ദാരിദ്ര്യത്തിന്റെ രാജ്യമായി മാറുകയാണ്. ഒരു ഭാഗത്ത് ഹിന്ദു വർഗീയ ഫാസിസ്റ്റുകൾ പറയുന്നത് രാജ്യം സാമ്പത്തികമായിട്ട് വലിയ വളർച്ചയിലേക്ക് പോവുകയാണ്. എന്നാൽ ആ വളർച്ചയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ രാജ്യം പുറകോട്ട് പോകുന്നു എന്നുള്ള കണക്കുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഇന്ത്യയിലെ ദളിതുകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ എത്ര കണ്ട് വർദ്ധിച്ചു എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ നടത്തിയ പഠന റിപ്പോർട്ടുകൾ തന്നെ പറയുന്നു. സെൻട്രൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് 10 വർഷക്കാലം കൊണ്ട് വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, ദളിതുകൾക്കെതിരായിട്ട് കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ബലാത്സംഗങ്ങൾ, കൂട്ടബലാത്സംഗങ്ങൾ, വീടുകൾ ചുട്ടുപിക്കൽ, അങ്ങനെ പലതരത്തിലുള്ള അട്രോസിറ്റികൾ വർദ്ധിച്ചു വരികയാണ്, കുറയുകയാണ്, വർദ്ധിച്ചു വരികയാണ്. അതുപോലെ അസമത്വങ്ങൾ വർദ്ധിക്കുകയാണ്, അതുപോലെ തന്നെ ദാരിദ്ര്യം വർദ്ധിക്കുകയാണ്. ഇപ്പോൾ വേൾഡ് ഫുഡ് സപ്പോർട്ട് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒത്തുചേരുകയാണ്. വേൾഡ് ഫുഡ് സെക്യൂരിറ്റി ഫോറത്തിന്റെ മീറ്റിംഗ് നടക്കുന്നു. ആ യോഗത്തിൽ പറയുണ്ടായി, ലോകത്താകെ ദാരിദ്ര്യം വർദ്ധിക്കുകയാണ്. അങ്ങനെ ദാരിദ്ര്യം വർദ്ധിക്കുന്നതിന്റെ കണക്ക് ലോകത്താകെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായി. നമ്മുടെ ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള രാജ്യം ഏത് എന്നുള്ള കണക്കിൽ വേൾഡ് പോവർട്ടി ഇൻഡെക്സിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എത്രയാണ്? ഒരു ഭാഗത്ത് സമ്പന്നമായ അമേരിക്കയും ജപ്പാനും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് BJP government പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? നമ്മുടെ രാജ്യത്ത് പട്ടിണി പെരുകുകയാണ്, പോവർട്ടി വർദ്ധിക്കുകയാണ്. നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള പ്രചാരവേല സംഘടിപ്പിക്കുക. എന്നാൽ രാജ്യത്തിന്റെ പൊതുസ്ഥിതി എന്താണ്? പട്ടിണി വർദ്ധിക്കുകയാണ്. പട്ടിണിയുടെ കാര്യത്തിൽ നമ്മളിപ്പോ എത്രാം സ്ഥാനത്താണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന ആളുകൾ ഉള്ള രാജ്യം ഏതാണ്? അത് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ഈ പ്രചരണം വലിയ തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയുന്നത്. ഇപ്പൊ രാജ്യത്ത് ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തൊന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ കണക്കനുസരിച്ചുകൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യമാണ്. ഭാരതത്തിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ളത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പോഷകാഹാരമില്ലാതെ മരിക്കുന്ന രാജ്യവും ഇന്ത്യയാണ്. അപ്പോൾ പട്ടിണി വർദ്ധിക്കുകയാണ്. ആ പട്ടിണി വർദ്ധിക്കുന്നതിൽ ഭൂരിപക്ഷം ആരാണ്? നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾ. ആ പാവപ്പെട്ടവരുടെ പട്ടിണി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ടവന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, മഹാനായ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടനയിൽ കൃത്യമായി പറഞ്ഞു, ഇവിടെയുള്ള പാവപ്പെട്ടവന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകാൻ കഴിയുമെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ചില Reservation കൊടുക്കും. അത് വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത്, തെരഞ്ഞെടുക്കപ്പെടുന്ന വേദികളിലേക്കെല്ലാം Reservation കൊടുക്കാൻ കഴിയും. അങ്ങനെ Reservation ഇല്ലെങ്കിൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരു സ്ഥലത്തേക്കും വളർന്നു വരാൻ കഴിയില്ല, വിദ്യാഭ്യാസ രംഗത്തേക്ക് വരാൻ കഴിയില്ല, തൊഴിൽ രംഗത്തേക്ക് വരാൻ കഴിയില്ല, തെരഞ്ഞെടുക്കപ്പെടുന്ന വേദികളിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ടുള്ള Reservation. ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ ആളുകൾ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ആളുകൾ, അവർക്ക് അവസരം ഉണ്ടാക്കണമെങ്കിൽ പ്രത്യേകമായിട്ട് Reservation വേണം.
ആ Reservation നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിൽ പാവപ്പെട്ടവർക്ക് മുന്നോട്ട് വരാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP ഗവൺമെന്റിന്റെ നിലപാട് എന്താണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ നിലപാട് എന്ന് പറയുന്നത് Reservation കൊടുക്കാതിരിക്കുക, നേരത്തെ പോലെ തന്നെ അക്ഷരവും അറിവും കൊടുക്കാതിരിക്കുക, അവരെ അധികാര സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ള നിലപാടിലേക്ക് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ തിരിച്ചു കൊണ്ടുപോകാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ വീണ്ടും കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിൽ ഏകദേശം 12 ലക്ഷത്തിലധികം ഒഴിവുകളാണ് നികത്തപ്പെടാതെ കിടക്കുന്നത്. അവിടെ ഇരിക്കുന്നതിന് മുമ്പിലിരിക്കുന്നത് അവരെല്ലാം പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഒഴിവുകൾ നികത്തപ്പെടാതിരിക്കുകയാണ് 12 ലക്ഷത്തോളം. ആ ഒഴിവുകൾ നികത്തുകയാണെങ്കിൽ 25%-ത്തോളം SC ST ജനവിഭാഗങ്ങൾക്ക് അതിന് Reservation ആനുകൂല്യം ലഭിക്കും. ഒറ്റ നിയമനം പോലും നടത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ്. എല്ലാം കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ആളുകൾ നിയമിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അവിടെ Reservation തത്വമൊന്നും പാലിക്കുന്നില്ല. അങ്ങനെ തൊഴിൽ എന്ന സങ്കല്പം പോലും ഇല്ലാതാകുന്ന സ്ഥിതിയാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്ന ആ പോളിസിയിൽ പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസം ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. പാവപ്പെട്ടവന്റെ കുട്ടികൾക്ക് തൊഴിലും കിട്ടുന്നില്ല, വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, ഭൂമി അവരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഇന്ത്യയിൽ വളർന്നു വരികയാണ്. ഇപ്പോൾ 2014 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമുക്കറിയാം തുടർച്ചയായിട്ട് മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. 2014-ലും 19-ലും 24-ലും അവർ അധികാരത്തിൽ വന്നു. ഈ മൂന്ന് ഘട്ടങ്ങളായി അധികാരത്തിൽ വന്ന ഗവൺമെന്റ് എങ്ങനെ നമ്മുടെ രാജ്യത്തെ പഴയ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള പരീക്ഷണമാണ് നടത്തുന്നത്. ആ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളാണ് എല്ലാ മേഖലയിലും എടുക്കുന്നത്. അതുകൊണ്ടാണ് തൊഴിലാളികൾ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പോലും സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് ലേബർ കോഡ് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചത്. സമ്പന്നർക്കും മുതലാളിമാർക്കും സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ്. തൊഴിലാളികളെ അവഗണിക്കുകയാണ്, കർഷകരെ അവഗണിക്കുകയാണ്, ദളിതുകളെ, ആദിവാസികളെ എല്ലാം തന്നെ അവഗണിക്കുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ മൂന്ന് ടേമായി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP government RSS രാഷ്ട്രീയ പാർട്ടിയില്ലെങ്കിലും അവരുടെ പിന്തുണയോടുകൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ പിൻസി ഡ്രൈവിങ്ങിലൂടെയാണ് ഈ ഗവൺമെന്റ് പോകുന്നത്. RSS എന്താണോ പറയുന്നത് അതനുസരിച്ച്. 2025 എന്ന് പറയുന്ന ഒരു ക്രൂഷ്യൽ പീരീഡാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം.
അതായത് 1925-ലാണ് RSS എന്ന് പറയുന്ന ആ ഫാസിസ്റ്റ് സംഘടന രൂപം കൊണ്ടത്. ആ സംഘടന രൂപം കൊണ്ട് 100 വർഷം 2025 തികയുകയാണ്. അപ്പൊ 100 വർഷക്കാലം കൊണ്ട് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഹിന്ദു രാഷ്ട്രമായി മാറുമ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മോചനം സാധ്യമാകില്ല. അവരെ ജീവിതം പുറകോട്ടടിപ്പിക്കുന്ന സ്ഥിതിയിലേക്കാണ് പോവുക എന്നുള്ള തിരിച്ചറിവും കൂടി നമുക്കുണ്ടാകും. ആ നല്ല തിരിച്ചറിവുള്ള നാടാണ് തമിഴ്നാട്. അതുകൊണ്ടാണ് 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും BJPക്ക് ജയിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവിടുത്തെ പ്രബുദ്ധരായ ജനത വിധിയെഴുതിയത്. ഒരു സീറ്റ് പോലും BJPക്ക് ജയിക്കാൻ ഈ തമിഴ്നാടിന്റെ മണ്ണിൽ നിന്ന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ജനതയെ എത്ര കണ്ട് അഭിവാദ്യം ചെയ്താലും മതിയാവില്ല. അതായത് 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തമിഴ്നാട് നിന്നും കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് കിട്ടി. BJPക്ക് ഒരു സീറ്റ് തമിഴ്നാട് കേരളത്തിൽ നിന്ന് കിട്ടി. എന്നാൽ തമിഴ്നാടിന്റെ മണ്ണിൽ നിന്നും ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ഒറ്റ സീറ്റ് പോലും തമിഴ്നാട്ടിൽ നിന്നും BJP കൊടുക്കാൻ തയ്യാറാകാത്ത അത്രയും പ്രബുദ്ധരായ ജനതയാണ് തമിഴ്നാട്ടിലുള്ളത് എന്ന് അഭിമാനത്തോടുകൂടി തലയുയർത്തിക്കൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയും.